Air India Express Flight 9537, which was scheduled to fly from Thiruvananthapuram to Abu Dhabi, was cancelled, leaving 150 people, including women and children, stranded for 13 hours.
Okay,
നിങ്ങൾ അറേഞ്ച് ചെയ്യണോ അത്?
ഓക്കെ, ചേട്ടൻ പറയുന്ന അടുത്ത
3 മണിക്കൂർ ഫ്ലൈറ്റിൽ.
ഓക്കെ.
അത് കഴിഞ്ഞ്
ഒരു 20 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ 5 മണിക്കൂർ.
6 മണിക്കകത്ത് നമ്മൾ എന്തായാലും ഓൾറെഡി പറഞ്ഞല്ലോ.
Okay, that means we have to sit here till 6 o'clock with ticket.
നിങ്ങളെ ഫ്ലൈറ്റിനകത്ത് കയറ്റി.
പക്ഷേ ക്യാൻസൽഡ് എന്നല്ലേ മെയിൽ വന്നിരിക്കുന്നത്? സ്കെഡ്യൂൾ അല്ലല്ലോ.
ഫുഡല്ല, നിങ്ങൾ ഓപ്പൺ ചെയ്യും. എന്താ ഇതാണ് കഴിക്കാൻ തന്നേക്കുന്നത്?
ഞങ്ങൾ
നിങ്ങളിന്ന് കഴിച്ചു കാണിക്കോ?
നിങ്ങൾ കഴിക്കോ? ഇത്രയും നേരം വെയിറ്റ് ചെയ്തത്.
ഞങ്ങളല്ല, 12 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയ ആൾക്കാരാ ഞങ്ങള്.
ഞങ്ങളെക്കാട്ടിലും മുന്നേ ഇറങ്ങിയവരുണ്ടായിരിക്കും ഇവിടെ.
എന്ത് ചേട്ടാ?
നിങ്ങൾ സൊല്യൂഷൻ പറ.
തമാശ പറയുന്നത്.
തമാശ ഇത്രയും പേരോട് നിൽക്കുക.
ഞങ്ങൾ
നിങ്ങൾ ഒരു അറ്റ്ലീസ്റ്റ് നിങ്ങൾ ചെയറെങ്കിലും അറേഞ്ച് ചെയ്യാം. എത്ര പിള്ളേരെ കൊണ്ട് നിൽക്കുന്നുണ്ടെന്നറിയോ? നിങ്ങൾ ഈ കൊച്ചിനെ ഒന്ന് പിടിച്ചു നോക്ക്.
ചേട്ടൻ 5 മിനിറ്റ് പിടിച്ചോ?
ഒരു 5 മിനിറ്റ് കൊച്ചിനെ ഒന്ന് പിടിക്കാവോ?
അതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തോണ്ടാ.
ഞങ്ങൾ അവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങിയാ വന്നേ, ഈ കൊച്ചിനെ കൊണ്ട്, ഉറങ്ങുന്ന കൊച്ചിനെ കൊണ്ട്.
എന്നിട്ട് ഫുഡ് തന്നു. ഫുഡ് ഫുഡ് നല്ല ഫുഡ്.
എന്നിട്ട് ഫോൺ മാറ്റി വെക്കണം, ബാഗ് എടുത്ത് വെക്കണം സെക്യൂരിറ്റിയുടെ അവിടെ.
അതെ, സെക്യൂരിറ്റി ചെക്കിങ്ങിന്റെ കാര്യം പറഞ്ഞിട്ടില്ല. ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾ എന്തൊക്കെയാ പ്രൊസീജിയർ, ഇറങ്ങിയിട്ട് എന്തൊക്കെയാ പ്രൊസീജിയർ? നേരെ നിങ്ങൾ പോകുന്നു, സെക്യൂരിറ്റി ഇരിക്കുന്നു, സെക്യൂരിറ്റി ഓഫീസിൽ നിന്നാണ് അന്നേരം പറഞ്ഞത്.
അല്ലല്ല,
Security office, okay.
But still.
But still security ചെക്കിന്റെ കാര്യം പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? അങ്ങനെയാണെങ്കിൽ എത്ര പിള്ളേരെ കൊണ്ടാ നിൽക്കുന്നത് അറിയോടെ? അവരെ ആദ്യം ഇറക്കണ്ടേ? എത്ര പേര് എത്ര നേരം നിന്നിട്ടാ ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്നേ? നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല ഇത്? ഞങ്ങളെ എത്രയും പേരെ
സംസാരിക്കാൻ ഒരു സൊല്യൂഷൻ പറ ഞങ്ങൾക്ക് എന്തോന്നുള്ളത്.
പറഞ്ഞ അനുസരിച്ച് 2:30-യുടെ ഫ്ലൈറ്റ് വരുന്നു. ബിഫോർ 5 നമുക്ക് ട്രാവൽ ചെയ്യാൻ ഒക്കുമെന്നായിരുന്നു എഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു. 6 ഓ ക്ലോക്കിന് നെക്സ്റ്റ് സ്റ്റോറിയാണ്.
അതെ.
അങ്ങനെയായിരുന്നു ആ
അല്ലല്ല, 6 o'clock next story.
6 മണിയുടെ ഫ്ലൈറ്റ് എന്നുള്ളത്.
അല്ല, അങ്ങനെയല്ല. ഞാൻ പറയാം, 2:30, 2:40 എന്നല്ല പറഞ്ഞത്. 2:30, 2:30, 2:30,
വീഡിയോ എടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആൾക്ക് തന്നെ കേൾപ്പിച്ചു കൊടുക്ക്.
2:30-ക്ക് ആ ക്യാപ്റ്റനുമായിട്ട് സംസാരിക്കുന്നു, 3:30-ക്ക് ഫ്ലൈറ്റ് എടുക്കുന്നതാണ്.
2:30 എന്ന് പറഞ്ഞു, 2:30. ഞാൻ ഫ്രണ്ടിലുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങളോട്
എന്നിട്ട് second, in case captain delay ചെയ്താൽ ഞങ്ങൾ ചോദിച്ചപ്പം നിങ്ങൾ പറഞ്ഞു നെക്സ്റ്റ് ഓപ്ഷൻ പറഞ്ഞു 6-ന് അടുത്ത ഡ്യൂട്ടി ആൾക്കാർ വരും, അന്നേരം 6-ന് ഫ്ലൈറ്റ് എടുക്കും.
പ്രൊവൈഡഡ് ഞങ്ങൾക്കറിയാം ആ ക്യാപ്റ്റൻ
ഞാൻ പറയുന്നത് 6 ഓ ക്ലോക്കിനകത്ത്.
6 ഓ ക്ലോക്കിന് അകത്ത് ഫ്ലൈറ്റ് എടുക്കൂ.
അകത്ത്. എടുക്കും.
ഉറപ്പാണ്.
2:30, ഇപ്പൊ 6 മണി.
അങ്ങനെയാണെങ്കിൽ ക്യാൻസലേഷന് പകരം റീസ്കെഡ്യൂൾ മെസ്സേജ് മെയിൽ അയക്കണം.